ആദർശ് ഇന്റീരിയേഴ്സിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പ്രൊഡക്ഷൻ യൂണിറ്റിലെ ആദ്യത്തെ പ്രോസസ്സാണ് പ്രസ്സിംഗ്. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കളർ മൈക്ക പ്ലൈവുഡിൽ അറ്റാച്ച് ചെയ്യുന്ന ലാമിനേഷൻ പ്രോസസ്സാണ് പ്രസ്സിംഗ്. നമുക്കതിന്റെ പ്രവർത്തനം ഒന്ന് കണ്ടു നോക്കിയാലോ? പ്ലൈവുഡിൽ നമ്മളിപ്പോൾ പശ തേച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള മൈക്ക കളർ ലാം നമ്മൾ ഒട്ടിക്കാൻ പോവുകയാണ്. കാണാം. നമ്മുടെ പ്ലൈവുഡ് ഇവിടെ ലാമിനേഷന് വേണ്ടിയിട്ട് പ്രസ്സിംഗ് മെഷീനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ടൈം 4 മണിക്കൂറാണ് മിനിമം ടൈം. 4 മണിക്കൂർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റ് 4 മണിക്കൂറാകുമ്പോൾ മെഷീൻ കട്ടാവും. നമ്മുടെ ലാമിനേഷൻ പ്രോസസ്സ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാവുന്നതാണ്, വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ലാം ഒട്ടിച്ചിരിക്കുന്നത്. ഒരു ബബിൾസ് പോലും ഇതിൽ വന്നിട്ടില്ല. ഇനി ഇത് ഈ പ്രസ് ചെയ്ത ലാം അടുത്തത് പോകുന്നത് കട്ടിങ്ങിലേക്കാണ്. കട്ടിങ്ങിന്റെ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും വരാം.